Bigboss Malayalam 7-ാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി രേണുവിന് പുറത്തിറങ്ങുന്നത് വരെയും വലിയ കണ്ടന്റ് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷൻ ബിഗ് ബോസ് വീട്ടിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചയായതാണ്. രേണുവിന്റെ തലയിൽ പേനുണ്ടെന്ന് ഷോയിൽ സഹമത്സരാർത്ഥികൾ പറഞ്ഞു. എന്നാൽ പേനല്ലെന്നും എക്സ്റ്റൻഷൻ ചെയ്ത ഹെയർ കൊഴിയുന്നതാണെന്നും രേണു വ്യക്തമാക്കി. ഇതോടെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത സ്ഥാപന ഉടമ രേണുവിനെതിരെ സംസാരിച്ചു. ഇപ്പോഴിതാ വിഷയത്തിൽ വ്യക്തത വരുത്തുകയാണ് രേണു സുധി. പേൻ വിഷയം തെറ്റായ ആരോപണമാണെന്ന് രേണു സുധി പറയുന്നു. പേനുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കുമോ? ഇവിടെ ചെന്നപ്പോൾ തന്നെ ഏഴിന്റെ പണിയാണ് കിട്ടിയത്. റൂമാണ് ഹെയർ ഫിക്സിംഗ് ചെയ്ത് തന്നത്. നല്ല രീതിയിലാണ് ചെയ്തു തന്നത്. ജിസേൽ ദുബായിൽ നിന്നാണ് ചെയ്തത്. അവളുടെ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്. നീ നാട്ടിൽ വരുമ്പോൾ ഇവിടെ കൊണ്ടുപോയി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യിക്കാം. നല്ല ഒറിജിനൽ സാധനമാണ് ചെയ്തത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊരിക്കലും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. നല്ല രീതിയിലാണ് അവർ ചെയ്തു തന്നത്. എക്സ്റ്റൻഷൻ ചെയ്ത് രണ്ടാമത്തെ ആഴ്ചയാണ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോയത്. വലിയ കോമ്പ് കൊണ്ടാണ് മുടി ചീകേണ്ടത്. പക്ഷേ ബിഗ് ബോസിൽ ഏഴിന്റെ പണി ആയതുകൊണ്ട് വലിയ കോമ്പ് കിട്ടിയില്ല, ഷാമ്പു കിട്ടിയിട്ടില്ല. അല്ലാതെ അവരെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. നല്ല രീതിയിലാണ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതെന്നും രേണു സുധി വ്യക്തമാക്കി. ഇനിയും അവരുടെ അടുത്ത് ചെന്ന് ഹെയർ ശരിയാക്കണമെന്നും രേണു സുധി പറഞ്ഞു. വെറൈറ്റി മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു രേണു. അതേസമയം ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത റൂമ നേരത്തെ രേണുവിനെ വിമർശിച്ചിരുന്നു. രേണു ഹെയർ കെയർ ചെയ്യാത്തതാണ് മുടിയെ ബാധിക്കുന്നതെന്ന് റൂമ പറഞ്ഞു. പല യൂട്യൂബേഴ്സും രേണുവിനെ തുടരെ വിമർശിച്ച നാളുകളാണ് കടന്നുപോയത്. അടുത്ത കാലത്ത് രേണുസുധിക്ക് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനും. പലരും പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും രേണു സുധി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി. ഈ ആത്മവിശ്വാസമാണ് രേണുവിനെ ബിഗ് ബോസിൽ എത്തിച്ചതും. എന്നാൽ ഷോയിലെത്തിയ ശേഷം രേണുവിന് അടിപതറി. തുടക്കം മുതലേ രേണു ടാസ്കുകളോടൊന്നും വലിയ താല്പര്യം കാണിച്ചില്ല. വലിയ ഹൈപ്പോടെയാണ് രേണു ബിഗ് ബോസിലേക്ക് വന്നത്. എന്നാൽ രേണു ഉദ്ദേശിച്ചത് പോലെയല്ല ബിഗ് ബോസിനുള്ളിലെ സാഹചര്യമൊന്നും അഭിപ്രായങ്ങൾ വന്നു. പലപ്പോഴും രേണു ബിഗ് ബോസിലുണ്ടെന്ന് പ്രേക്ഷകർ മറന്നു. മിനിറ്റുകൾ വെച്ച് എന്തെങ്കിലും പ്രശ്നമോ ചർച്ചയോ ഉണ്ടാക്കുന്ന മത്സരാർത്ഥികളാണ് ഇത്തവണത്തെ ബിഗ് ബോസിൽ. ഇതിനിടയിൽ രേണുവിന് പലപ്പോഴും സ്ക്രീൻ സ്പേസ് പോലും ലഭിച്ചില്ല. ആരോഗ്യ പ്രശ്നമാണ് പുറത്തു വരാൻ കാരണമായി രേണു ചൂണ്ടിക്കാണിക്കുന്നത്. ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ എനിക്ക് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് പോലെ കടുത്ത മാനസിക സമ്മർദ്ദമായിരുന്നുവെന്നും രേണു പറഞ്ഞു. കടുത്ത മാനസിക സംഘർഷം രേണു വീട്ടിനുള്ളിൽ നേരിട്ടിരുന്നത് സഹമത്സരാർത്ഥിയായ കലാഭവൻ സരികയും പറഞ്ഞിരുന്നു.